MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. കോതമംഗലത്ത് നിന്ന് വളരെ അടുത്ത പ്രദേശമായ പെരിയാറിന് കുറുകെയുള്ള ഭൂതത്താൻകെട്ട് അണക്കെട്ടും അതിലെ ഏതാനും കാഴ്ചകളുമാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. പെരിയാർ കനാലിൻ്റെ മെയിൻ ഷട്ടർ ഭാഗം ഇത് ഇതാട്ടോ. കാലം തുടങ്ങി ഭൂതത്താൻകെട്ട് അണക്കെട്ടെല്ലാം ഓപ്പണായി. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലൊന്നും വെള്ളമില്ല. എന്തായാലും ഇനിയുള്ള അഞ്ചോ ആറോ മാസക്കാലം ഈ ഷട്ടറൊക്കെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിരിക്കും. പെരിയാർ കനാലുകളിലൊന്നും വെള്ളമുണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാം ഷട്ടറെല്ലാം ക്ലോസ്ഡ് ആണ്. വർഷക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷട്ടറുകളെല്ലാം ക്ലോസ് ആക്കും. ഇതേ ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള മെയിൻ കനാലാണ് നമുക്ക് മുന്നിലാണ് കാണുന്നത്. എന്തായാലും ഈ പോകുന്ന കനാലാണ് അടിയോടി എന്ന ഭാഗത്ത് വെച്ച് ആറോ ഏഴോ ചെറിയ കനാലായിട്ട് ഡിവൈഡായിട്ട് പോകുന്ന ഭാഗം ഇതിന് താഴെ കേട്ടോ. ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് പ്രവേശിക്കാം. ഇത് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോകുന്ന റോഡാണ് ഇടമലയാറ് വടാട്ടുപാറ മേഖലകളിലേക്കുള്ള റോഡ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് മുൻവശത്താട്ടോ. ഇത് നമുക്ക് അത് പിന്നിലായിട്ട് കാണുന്നതാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട്. എന്തായാലും ഒരു സംരക്ഷിത മേഖലയായതുകൊണ്ട് പോ ഡാമിനകത്ത് ഫോട്ടോഗ്രാഫി നിരോധിച്ചൊരു മേഖലയായതുകൊണ്ട് അങ്ങോട്ടേക്ക് നമ്മൾ പോകുന്നില്ല. എന്തായാലും ഇതിന് സമീപമായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ പാർക്ക് കാണാം. സാധാരണ എല്ലാ അണക്കെട്ടിന് സമീപത്തും ഇതേ രീതിയിലുള്ള ചെറിയ ചിൽഡ്രൻസിനൊക്കെ വേണ്ടി പാർക്കുകളുണ്ട്. അവിടെ കുറേ സ്റ്റാച്യൂസുകളൊക്കെ നമുക്കവിടെ കാണാം. എന്തായാലും വർഷക്കാലമായതുകൊണ്ട് ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ ഓപ്പൺ ആട്ടോ. എന്തായാലും വെള്ളമൊക്കെ വളരെ കുറവാണ് അതിനകത്ത്. ഈ ഭാഗം ഭൂതത്താൻകെട്ട് അണക്കെട്ടിനോട് ചേർന്നുള്ള ചെറിയൊരു പാർക്ക് ഏരിയ ആണ്. ഇത് അവിടെ ഒരു ഭൂതത്താൻ്റെ ഒരു കല്ലൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഭൂതത്താൻ്റെ ഒരു പ്രതിമ നമുക്ക് അവിടെ കാണാം. വ്യത്യസ്തങ്ങളായ കുറേ പ്രതിമകളൊക്കെ ഭാഗത്തുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ എല്ലാം അങ്ങനെ കാട് കയറി കിടക്കുന്നൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ഇതും ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൻ്റെ മറ്റൊരു ഭാഗങ്ങളാട്ടോ. നല്ല രസമുള്ള ആംബിയൻസ്. ഇവിടെ എവിടെയൊക്കെ വന്ന് ഒരു രാത്രിയൊക്കെ താമസിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു നല്ലൊരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ. ഒരുപാട് വലിയ വൃക്ഷങ്ങളുടെ സമീപത്താണ് ഈ കാണുന്ന ഈ ബംഗ്ലാവുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് മുമ്പിലേക്ക് അങ്ങനെ ഒരു വാക്ക് വേ കാണാം. ഇത് അവിടെ എല്ലാം അതൊരു ക്ലോസ്ഡ് ആണ്. എന്നാലും അതിൽ കടന്നു പോകാനായാലും യാതൊരു തടസ്സമില്ല. ഇതെങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കായിട്ട് ഇത് പെരിയാറിലേക്ക് ഇറങ്ങുന്ന ഒരു സ്റ്റെപ്പ് ഭാഗങ്ങളുണ്ട്. അവിടെയും ക്ലോസ്ഡ് ആണ്. പെരിയാറാണ് നമുക്ക് ആ മുമ്പിൽ കാണുന്ന കാഴ്ച. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാട്ടോ ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജലസേചന പദ്ധതി കൂടിയാണ് ഈ അണക്കെട്ട്.
കുട്ടമ്പുഴയാറും ഇടമലയാറും പെരിയാറിൻ്റെയും ഒരു സംഗമവേദി കൂടിയാണ് ഈ bhoothathankettu പ്രദേശം. എറണാകുളം ജില്ലയിലെ ജലാഭിവൃദ്ധിക്ക് ഒരു പരിധി വരെ കാരണം ഈ പെരിയാർ ഇറിഗേഷൻ പ്രൊജക്റ്റ് എന്ന നാമധേയത്തിലുള്ള ഈ bhoothathankettu അണക്കെട്ടാണ്. ഇവിടെ ഒരുപാട് ബോട്ടിങ്ങുകളൊക്കെ അവൈലബിൾ ആണ്. ഇവിടുന്ന് തട്ടേക്കാട് കുട്ടമ്പുഴ കണക്ട് ചെയ്ത് ബോട്ട് സർവീസൊക്കെ ഉള്ളൊരു മേഖല തന്നെയാട്ടോ ഇതൊക്കെ. ഇതേ ടൂറിസ്റ്റുകൾക്കായിട്ട് ഇത് അങ്ങേയറ്റം വരെ നടന്ന് കാണാനുള്ളൊരു വാക്ക് വേ ഒക്കെ ഈ ഭാഗത്തുണ്ട്. ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ടൈൽസൊക്കെ ഇട്ട് നല്ല മനോഹരമായി ഉള്ളൊരു ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പരിപാലനത്തിൻ്റെ കുറവ് എന്തായാലും ഈ ഭാഗത്തുണ്ട്. ഇത് ഇവിടെ പഴയ പൗരാണികത വിളിച്ചു പോകുന്ന രീതിയിലൊക്കെ ഒരു വിളക്ക് കാലുകൾ നമുക്കിവിടെ കാണാം. കൊള്ളാല്ലേ, നല്ലൊരു മനോഹരമായൊരു ആംബിയൻസ് എന്തായാലും ഇത്. ഇതേ വിനോദസഞ്ചാരികൾക്ക് ദേ ഈ സ്റ്റെപ്പിലൂടെ ഇറങ്ങി ദേ ഇതിൻ്റെ പെരിയാറിൻ്റെ അടുത്ത് പോയിട്ട് ദേ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ഗേറ്റ് കേട്ടോ, ഈ ഭാഗത്തെല്ലാം ഗേറ്റാണ്. ഇത് നമുക്ക് അവിടെ വാട്ടർ ലെവലൊക്കെ രേഖപ്പെടുത്തിയേക്കുന്ന ഒരു സിമ്പിൾസുകളൊക്കെ നമുക്കവിടെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഈ പെരിയാറിൻ്റെ കാഴ്ച കാണുമ്പോൾ അത് വളരെ സൈലൻ്റായിട്ട് ഒഴുകുന്ന ഒരു റിസർവോയർ ആണെങ്കിലും പക്ഷേ നല്ല അടിയൊഴുക്കുള്ള ഭാഗം തന്നെയാട്ടോ എന്തായാലും. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ വർഷക്കാലമായതുകൊണ്ട് അണക്കെട്ടിലെ ഷട്ടറെല്ലാം ഓപ്പൺ ചെയ്ത കാരണം കൊണ്ട് ഓപ്പൺ ചെയ്ത കാരണത്താൽ ശരിക്കും നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഈ പെരിയാറിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ഉണ്ടാക്കി നിർമ്മിച്ച ഒരു വാച്ച് ടവറിൻ്റെ കാഴ്ചയാട്ടോ നമ്മുടെ മുമ്പിലാണ് കാണുന്നത്. എന്തായാലും വർഷങ്ങളായിട്ട് അത് പ്രവർത്തനരഹിതമാട്ടോ. സുരക്ഷാ കാരണങ്ങളാണോ എന്താണോ അതിൻ്റെ പ്രശ്നമെന്നറിയില്ല. കാണുന്നത് പെരിയാറിൻ്റെ ഭാഗങ്ങളാണ്. എന്തായാലും ഈ വാച്ച് ടവറിന് മേലെ കയറി നിന്നാൽ കാണുന്ന കാഴ്ചകളൊരു വ്യത്യസ്തം തന്നെയായിരിക്കും. എന്തായാലും കുറേ നാളുകളായിട്ട് അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല, അവിടെ എല്ലാം ക്ലോസ്ഡ് ആട്ടോ. ദേ ഇതെവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് വ്യത്യസ്തമായ മൂന്നോ നാലോ വള്ളങ്ങൾ, പെരിയാറിലൊക്കെ മത്സ്യം തേടി പോകുന്ന ആളുകളുടെ വള്ളങ്ങളാവാം ആ കാണുന്ന കാഴ്ചകൾ. ഇതിൻ്റെ മറുഭാഗങ്ങളിലെല്ലാം ആൾവാസമുള്ള മേഖല തന്നെ കേട്ടോ. അവരെല്ലാവരും ഇപ്പുറത്തേക്ക് വള്ളത്തിലാണ് കടന്നു വരുന്നത്. എല്ലാ വീടുകളിലും സ്വന്തമായിട്ട് വള്ളമുള്ളൊരു മേഖല തന്നെ കേട്ടോ. ആ കാണുന്ന ഭാഗങ്ങളെല്ലാം ഈ പെരിയാറിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ്. അതായത് ജലസമൃദ്ധി കുറവായ കാരണത്തിൽ ആ ഭാഗങ്ങളെല്ലാം വെള്ളം ഇറങ്ങിപ്പോയൊരു മേഖലയായിട്ടാണ് കാണുന്നത് മുഴുവനും. എന്തായാലും ഒരു മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെരിയാർ വാലി കനാലിലേക്കുള്ള വലിയൊരു ഷ മെയിൻ ഷട്ടർ ഭാഗം ദേ ഇതാണ്. ഇത് ഇവിടെ നിന്നാണ് ഈ വെള്ളമാണത് ഇങ്ങനെ അവിടെ നിന്ന് കയറി പെരിയാർ വാലിയുടെ പല കനാലുകളിലേക്കും തിരിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ ദേ ഈ വെള്ളമാട്ടോ മൊത്തം. ഇതിൻ്റെ മറുഭാഗങ്ങളെല്ലാം ആൾവാസമുള്ള മേഖല തന്നെയാട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ചുറ്റ് മുമ്പിലേക്കായിട്ട് ദേ ഇങ്ങനൊരു വാക്ക് വേ ഉണ്ട്. ഈ വാക്ക് വേ വഴി അങ്ങേയറ്റം വരെ നമുക്ക് പോയി ഇതിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇത് ഇവിടെ നമുക്ക് കാണാം മറ്റു രണ്ട് വള്ളങ്ങൾ ഈ ഭാഗത്തൂടെ കാണാം. എന്തായാലും ഇത് സമീപവാസികളായ ആളുകളുടെ വള്ളങ്ങൾ തന്നെയായിരിക്കും കേട്ടോ.
ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ കയറ്റാണ്ട് ഈ വാക്ക് വേ ഇവിടെ ഇങ്ങനെ ബ്ലോക്കാണ്. എന്തായാലും ഒരു ദിവസം ചെലവിടാൻ പറ്റിയ ഒരു മനോഹരമായ ഒരു പ്ലേസാണ് കോതമംഗലത്ത് നിന്ന് വിദൂരത്തിലല്ലാത്ത ഈ ഒരു bhoothathankettu എന്ന പ്രദേശം. ഏതാണ്ട് എറണാകുളത്ത് നിന്ന് അമ്പത്തഞ്ചോ അറുപതോ കിലോമീറ്റർ മാത്രമാട്ടോ ഇവിടേക്കുള്ള ദൂരം. എന്തായാലും വളരെ മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ bhoothathankettu ഡാമും പരിസരങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇതിലൂടെ ഇത് അങ്ങ് ദൂരത്തേക്ക് നടന്ന് പോട്ടോ. എന്തായാലും അത്ര ദൂരത്തേക്ക് നമ്മൾ പോകുന്നില്ല. ഇവിടെ എല്ലാം പോകുന്ന വഴിക്ക് സോളാർ വിളക്ക് കാലുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ച മതിയാക്കി അപ്പുറത്ത് ഞാൻ നിൽക്കുന്ന ഭാഗം bhoothathankettu പാർക്കിനകത്താണ്. ഇത് നമുക്കിത് മുമ്പിലേക്ക് ഇത് ഇങ്ങനെ പല ഭാഗത്തേക്കായിട്ട് വാക്ക് വേകൾ ഇങ്ങനെ തിരിഞ്ഞു പോകുന്നുണ്ട്. ഈ പാർക്ക് ഇങ്ങനെ ഒരുപാട് മനോഹരമായ രീതിയിലായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും ഇവിടെ പല രീതി കാഴ്ച ഒരു ദിനോസറിൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും ഒരു പെയിൻ്റൊക്കെ വാങ്ങിപ്പോയ ഒരു മെനകെട്ട രൂപത്തിലാണ് ഇതിലായതുകൊണ്ട് ഇത് ധാരാളം കുട്ടികളെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാവാട്ടോ ആൾ ഈ സമയത്തില്ല. പിന്നെ പിള്ളേർ കുട്ടികൾക്കുള്ള ഒരുപാട് ഊഞ്ഞാലുകൾ, അങ്ങനെ മനോഹരമായ ഒരുപാട് റൈഡറുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഏതായാലും ചെറിയൊരു പാർക്ക്, ഒരുപാട് വലിയ ആക്ടിവിറ്റീസുകളൊന്നും ഇല്ലാത്ത ചെറിയൊരു പാർക്ക്. ഈ ഭാഗത്തായിട്ട് ഇങ്ങനൊരു ഇരിപ്പിടമുണ്ട്. അത്യാവശ്യം ഒരു ഇരിപ്പിട സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു വേസ്റ്റ് ടിന്ന് നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ കാണാം കേട്ടോ. ഇവിടെ ഓ ഇത് എന്തുമാത്രം പ്ലാസ്റ്റിക് ബോട്ടിലുകളാന്ന് നോക്കി. എന്തായാലും ഇവിടെ പല ഭാഗങ്ങളിലുള്ള എല്ലാം കൂടി കളക്ട് ചെയ്ത് ഒരുമിച്ചിട്ടേക്കുന്നതായിരിക്കും. ഒരുപാട് വൃക്ഷക്കൂട്ടത്തിന് അകത്താണ് ഈ പാർക്ക് ഇവിടെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കാം കേട്ടോ. ഞാൻ തന്നെ കറക്കി വിട്ടാ കേട്ടോ. ഇവിടെ എങ്ങും ആരും കാണുന്നില്ല. കുറേ കുട്ടികളുണ്ട്, പക്ഷേ ഈ ഭാഗം റൈഡറാട്ടോ. ഇത് തന്നെ തൂങ്ങിക്കിടന്ന് കറങ്ങായിരിക്കും. ടൂറിസ്റ്റ് ബെഞ്ച് ഇവിടെ കാണാം. ദേ അതിന് സമീപത്തായിട്ട് പഴയ കാലത്തെ ടൂറിസ്റ്റ് ബെഞ്ചുണ്ട്. വ്യൂ എൻട്രൻസ് ഭാഗം ഇതായിരുന്നു. ഇപ്പം എന്തായാലും ഇതിവിടെ ക്ലോസ്ഡ് ആട്ടോ. ഇതേ കാണുന്നത് നമുക്കത് ഇവിടെ കാണുന്ന ഒരു എലിഫൻ്റാണ്. അടിപൊളി ഒരു ഗജൻ. ഓക്കെ, ഇതിന് മറുഭാഗത്തും ഇതേ നമുക്ക് ഇതേ രീതിയിലൊരു എലിഫൻറ്റ് എലിഫൻറ്റ് കൂടാണ്ടത് ആദ്യ കാലത്തൊരു റേഡിയോ ആയിട്ട് കാണുന്നത്. പണ്ട് കാലത്തൊക്കെ വൈകിട്ടൊക്കെ നിലവിൽ ഓൾറെഡി ഇതിനകത്ത് റേഡിയോ പരിപാടികളൊക്കെ നമുക്ക് പാർക്കിൽ എത്തുന്ന ആളുകൾക്ക് ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. ആ ഇതിപ്പം നിലവിൽ എന്തോ ഇൻവെർട്ടറോ ജനറേറ്റർ റൂമൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും ഇപ്പം ആരും കണ്ടില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്കും കുറേ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ മുതിർന്നവർ ഉപയോഗിക്കരുത്. സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികൾ, ഒരു ലട്ക ഒക്കെ ലട്ക്കി. എന്തായാലും നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അന്തരീക്ഷമൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഈ കാണുന്നത് ഈ പെരിയാർ വാലി കനാലിൻ്റെ റൂട്ടുകളാട്ടോ കാണുന്നത്. ഇത് പഴയ കാലത്തുള്ളതാണ്. ഇത് നമുക്ക് അവിടെ കാണാം. നമുക്കത് പെരിയാറൊക്കെ അതേ അവിടെ നിന്ന് ഉത്ഭവിച്ച് വരുന്ന വഴികൾ, അത് പോകുന്ന കൈവഴികൾ, പോയ ഒരു വിളക്ക് കാല്. വാവയുടെ പേരെന്നാ? എന്നാ വാവയുടെ പേര്?
ജിയോ.
അയ്യോ, ഇവിടെ പേര് പറ, പേര് പറ.
എന്റെ എന്റെ
ആ <laughs> നമുക്കിതിന് സമീപത്തായിട്ട് തന്നെ ദേ മേലേക്ക് ചെല്ലുവാണെങ്കിൽ അവിടെ ഇഞ്ചത്തൊട്ടി പാലം നമുക്ക് കാണാം. തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി നമുക്കവിടെ കാണാം. എന്തായാലും ഇതെല്ലാം ഇതിന് സമീപമുള്ള മേഖലകളാണ്. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരിടങ്ങളാണ് ഈ പെരിയാറിൻ്റെ ഇരു ഭാഗങ്ങൾ. മത്സ്യക്കുളമാണ്. മത്സ്യക്കുളത്തിൽ വെള്ളമില്ല, പക്ഷേ അവിടെ നമുക്കൊരു മത്സ്യ കന്യകയെ കാണാം കേട്ടോ. ഇതവിടെ ഈ അമ്പർല ഈ പാർക്ക് സ്ഥാപിച്ച കാലം മുതലുള്ള കേട്ടോ. ഇതേപോലെ ഒരു അമ്പർല വേറെ ആ ഭാഗത്തുണ്ട്. അമ്പർലയുടെ ഉള്ളിൽ കയറി നിൽക്കുവാണ്. മഴയൊക്കെ പെയ്തു തുടങ്ങി, പെട്ടെന്ന് തോന്നുന്നു. എന്താ കരിങ്കല്ല് തലയിലേറ്റി നിൽക്കുന്ന ഒരു കുട്ടി ഭൂതം. പണ്ടേ ഭൂതത്താൻകെട്ടിൻ്റെ ഒരു ലോഗോയാക്കേണ്ട ഒരു സംഭവം കേട്ടോ അത്. പറഞ്ഞു നിൽക്കാനൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. എന്തായാലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായ ഒരു ചെറിയൊരു പാർക്ക് തന്നെയാണ് ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് സമീപമുള്ള പാർക്ക്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി പുറത്തേക്ക് നടക്കും കേട്ടോ. ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് അല്പം താഴേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ അണക്കെട്ടിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വഴി നമുക്കത് പെരിയാറിൻ്റെ അടുത്ത് ചെന്ന് ഇത് ഈ ഡാമിൻ്റെ ഒരു വിദൂര കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാം കേട്ടോ. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വിസിബിലിറ്റിയിൽ ഈ ഡാം നമുക്കിവിടെ കാണാം. ഇത് നമുക്ക് ആ കാണുന്ന കേട്ടോ പുതിയ പാലം, ഈ ഭൂതത്താൻകെട്ടിലെ അണക്കെട്ടിന് സമാന്തരമായിട്ട് നിർമ്മിച്ചേക്കുന്ന പുതിയ ബ്രിഡ്ജാണ് നമുക്ക് കാണുന്നത്. ഇത് അതിന് സമീപമായിട്ട് പഴയ പാലം നമുക്ക് കാണാം. നമുക്ക് അല്പം കൂടി താഴേക്ക് ഇറങ്ങി നിന്നാൽ കാണുന്ന കാഴ്ച വളരെ ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും നാലോ അഞ്ചോ ഷട്ടറുകൾ ഉയർത്തി വെച്ചേക്കാണ്. നല്ല കനഗംഭീരമായ രീതിയിലാട്ടോ ഈ പെരിയാറിലെ വെള്ളം ഇങ്ങനെ പതിച്ച് നേരെ കുത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെരിയാറിൽ ഒരുപാട് മത്സ്യസമ്പത്തുള്ള സമയമാണ്. ധാരാളം ആളുകൾ ദേ ആ പാലത്തിൽ നിന്ന് ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വലയൊക്കെ ഇടുകയും അതുപോലെ തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാം. എന്തായാലും ആ ബ്രിഡ്ജ് കയറുന്ന സമയത്ത് നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും ദേ പെരിയാർ റിസർവോയറിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളമാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കനഗംഭീരമായിട്ടാണ് നോക്കിയത് വെള്ളം ഇങ്ങനെ കുത്തി താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കി. എന്തായാലും ഇവിടെ ഒരു കൂട്ടുകാരിൽ നിന്നൊരു ഉണ്ടയൊക്കെ ഇട്ട് മീൻ പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്തായാലും എന്താ ഇന്ന് ആൾ കുറവാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഈ സമയത്ത് ചൂണ്ടയിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാവുന്ന തന്നെയാണ്. എന്തായാലും എന്താ കൂട്ടുകാരെ, മീനുണ്ടോ? ആന കിട്ടാത്ത ഇല്ലേ ഈ സമയത്ത്?
അല്ല, വെള്ളത്തിന്റെ മാറ്റം വന്നു.
അതായിരിക്കും അല്ലേ? ഇത് ആദ്യമായിട്ട് തന്നെയാണോ ഒന്ന് മീൻ പിടിക്കാനായിട്ട്? അതെ, ഇന്നലെ അതിനകത്തൊന്നും ഇല്ലേ? അതെ, ആ ഇപ്പോൾ ഒന്നുള്ളൂ അല്ലേ? എന്തായാലും ഈ കൂട്ടുകാരനെ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. എന്തായാലും മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ആദ്യ സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ വലയിട്ട് ഇതിൽ ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്ന കാഴ്ച നമ്മൾ നിത്യം കാണാവുന്നതാണ്. എന്തായാലും വൈകിട്ടാകുമ്പോഴൊക്കെ ആയേ വരുള്ളൂ. ശരിക്കും ഇതിൻ്റെ മറുഭാഗത്തേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഭൂതത്താൻകെട്ട് അണക്കെട്ടിൻ്റെ മനോഹരമായ ദൃശ്യമായിട്ടാണ് കാണുന്നത്. എത്ര കനഗംഭീരമായത് ആ മീൻ രണ്ട് ഷട്ടറിൽ നിന്നുള്ള എല്ലാം പുറത്തേക്ക് വരുന്നതെന്ന് നമുക്ക് നോക്കി.
ചില സമയങ്ങളിൽ ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് ഷട്ടറാണ് ഇപ്പോൾ ഈ അണക്കെട്ടിൽ ഓപ്പൺ ചെയ്ത രീതിയിൽ നമുക്ക് കാണാവുന്നുള്ളത്. എന്തായാലും ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ഈ വടാട്ടുപാറ ഇടമലയാറ് മേഖലകളിലേക്കുള്ള സഞ്ചാരപാത ആ ഡാമിന് കുറുകെയായിരുന്നു. എന്തായാലും പുതിയ പാലങ്ങളൊക്കെ ഇവിടെ അലോഡായി കഴിഞ്ഞപ്പോൾ അതെന്തായാലും ക്ലോസാണ്. ഇതിൻ്റെ ആ ഭാഗങ്ങളിലും ആളുകൾ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇത് bhoothathankettu അണക്കെട്ടിൻ്റെ മറുകരയെന്നുള്ള കാഴ്ച ഇതാണ്. ഇതെവിടുന്ന് അപ്പുറത്തേക്ക് അലൗഡല്ല. എന്താ പാലത്തിലേക്ക് കടക്കാൻ യാതൊരു നിർവാഹവുമില്ല. അത്യാവശ്യം സഞ്ചാരികൾക്ക് പാലത്തിലൂടെ നടന്നു വന്ന് കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ആദ്യം കാണുന്ന ഈ ഗോപുരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. പണ്ട് കാലത്തൊക്കെ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗങ്ങളിൽ ഇറങ്ങി നിന്ന് ഇതിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ചകളും വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ മുമ്പ് കണ്ടേക്കുന്നതാണ്. അവിടെയൊന്നും ആർക്കും ഇപ്പോൾ എൻട്രി ഇല്ല കേട്ടോ. എന്തായാലും എന്തായാലും ടൂറിസ്റ്റുകളെല്ലാം കൂടിയത് കൊണ്ടാവാം ഇതെല്ലാം പല ഭാഗങ്ങളും ബ്ലോക്കാണ്. കൊച്ചു പയ്യൻ ദേ ഇവിടെ വണ്ടിയിൽ ഇങ്ങനെ ഐസ്ക്രീം കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. നിന്റെ പേരെന്നടാ?
യാസിൻ.
വീട്? ആ, എന്താ ഈ പഠിത്തമൊന്നുമില്ലേ? ക്ലാസ് സ്കൂളൊക്കെ തുറക്കാറായില്ലേ? എത്രയിലാണ് പഠിക്കുന്നത് നീ?
ഈ പ്രാവശ്യം പത്തിൽ.
ആഹാ, എസ് എസ് എൽ സി ആണ് ഇത്തവണ അല്ലേ? ഓക്കെ. ഇതാ കാണുന്നത് എന്തായാലും ഇവിടെ പവർ പ്രോജക്റ്റിൻ്റെ വർക്കായിട്ട് ബന്ധപ്പെട്ട എന്തോ യാർഡായിട്ടാണ് കാണുന്നത്. അതിൻ്റെ എന്തായാലും കുറേ സാധന സാമഗ്രികളൊക്കെ നമുക്കവിടെ കാണാം. എന്തായാലും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ ഒരു പവർ ഹൗസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇതേ ഭൂതത്താൻകെട്ടിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന ഒരു പവർ ഹൗസിൻ്റെ കാഴ്ചയാണിത് നമുക്ക് മറുഭാഗത്തായിട്ട് കാണുന്നത്. എന്തായാലും അതിൻ്റെ സ്പിൽവേ ഷട്ടറുകളാണ് നമുക്ക് മുമ്പിലെ കാണുന്ന കാഴ്ച. എന്തായാലും ഒരുപാട് വർഷങ്ങളായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയാണ്, ഒരുപാട് വിവാദങ്ങളുണ്ടായ ഒരു പദ്ധതി തന്നെയാണ്. എന്തായാലും എന്തായാലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ടൊക്കെ പകുതിയിലധികം നടന്നു കഴിഞ്ഞു കേട്ടോ. എന്തായാലും അവിടെ എന്തൊക്കെയോ നിർമ്മാണ ജോലികൾ ഇപ്പോഴും നടന്നു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാം. കാണുന്നതാണ് ഇതേ പവർ ഹൗസ്. ഭൂതത്താൻകെട്ടിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി പ്രൊഡക്ഷൻ നടത്തുന്ന പവർ ഹൗസ് നമുക്ക് മുമ്പിൽ. എന്തായാലും ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ അവിടെ നടക്കുന്നുണ്ടാവും. എന്തായാലും കുറേ നാളുകളായിട്ടോ ഈ പ്രവർത്തനം ഇങ്ങനെ നടന്നു വരുന്നുണ്ടായാലും. bhoothathankettu അണക്കെട്ടിന് മറുകരയിലുള്ള കാർ പാർക്കിംഗ് ഏരിയ ദേ ഇതാണ്. ഇതിനപ്പുറത്തേക്ക് എന്തായാലും അങ്ങോട്ടേക്കുള്ള വനപാതയാണ് കടന്നു പോകുന്നത്. ഇത് നമുക്ക് അതേ മുന്നിലായിട്ട് അതേ അവിടെ കാണുന്നത് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രമാണ് അവിടെ കാണുന്നത്. മനോഹരമായൊരു ചെറിയ ക്ഷേത്രം തന്നെയാട്ടോ ഇത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ വരുമ്പോൾ ചെറിയൊരു പ്രതിഷ്ഠ മാത്രമാണ് ഇവിടെ ഉണ്ടായുള്ളൂ. എന്തായാലും വളരെ വലിയ മരങ്ങൾക്കിടയിൽ വളരെ ആംബിയൻസിലുള്ളൊരു ക്ഷേത്രം തന്നെയാണ് ഈ bhoothathankettu Shri Bhadrakali ദേവി ക്ഷേത്രം.
എന്തായാലും പെരിയാറിന് മറുകരയിലുള്ളൊരു മനോഹരമായൊരു ക്ഷേത്രം തന്നെ കേട്ടോ. ധാരാളം വിശ്വാസികൾ വരുന്ന ഒരു ഇടമാണ് ഈ മേഖലയെല്ലാം തന്നെ. എന്തായാലും അതിനകത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഈ പാർക്കിനകത്തേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശിക്കാനുള്ള ഫീസ് പത്ത് രൂപ കേട്ടോ. വാഹനങ്ങൾക്ക് ഓരോന്നിനും പ്രത്യ വ്യത്യസ്തമായ ചാർജുകൾ തന്നെയാണ്. എന്തായാലും ഈ മേഖല ഒരു വൺ ഡേ ട്രിപ്പിന് വന്ന് കാണാൻ പറ്റിയൊരു മനോഹരമായ മേഖല തന്നെയാട്ടോ ഈ ഭൂതത്താൻകെട്ടും ഇതന്നെ ഇരു കരകളും. എന്തായാലും ഇതൊരു പഴയ പുരാതനമായൊരു ക്ഷേത്രം തന്നെയാണ്. എന്തായാലും നമുക്കിതിൻ്റെ തൊട്ടപ്പുറയായിട്ട് പഴയ ഭൂതത്താൻകെട്ടുണ്ട്. നമുക്ക് അതിലെ കാഴ്ചകൾ കൊണ്ട് കണ്ടിട്ട് ഇറങ്ങാം കേട്ടോ. അണക്കെട്ടിൻ്റെ മറുകരയിലായിട്ട് ഇതിങ്ങനെ ഇവിടെ സമീപത്തായിട്ട് നമുക്കൊരു ചെക്ക് പോസ്റ്റ് നമുക്കിവിടെ കാണാം. ഇതിങ്ങനെ ധാരാളം കടകൾ ഈ ഭാഗത്ത് അവിടെ ഉണ്ട്. ഈ പഴയ ഭൂതത്താൻകെട്ടിലേക്ക് ട്രക്കിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ലഘുഭക്ഷണമോ ചെറിയ പാനീയ ബോട്ടിലൊക്കെ കരുതുന്നത് നന്നായിരിക്കും. എന്തായാലും ആ മേഖലയൊക്കെ ഒരു പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണെന്നുള്ളൊരു സഞ്ചാരികൾക്ക് പ്രവേശിക്കാനുള്ള ഫീസ് അൻപത് രൂപ കേട്ടോ. ഏതാ ആ
ക്യാമറയ്ക്ക് ഗ്ലാസ് ഇല്ലായിരുന്നു, ഇപ്പം അത്.
ഇപ്പോൾ ആക്കിയേക്കണേ അല്ലേ? എന്തായാലും അത് ഭയങ്കര കൂടുതലാട്ടോ. എന്തായാലും അത് ദേ ഇവിടെ നമുക്ക് കാണാം, ദേ കാട്ടിനുള്ളിൽ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നുള്ളൊരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാം. എന്തായാലും നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇടതൂർന്ന കാടാട്ടോ. എന്തായാലും മഴയുടെ ലക്ഷണമുള്ളത് കൊണ്ട് ഭയങ്കര ക്ലൗഡി ക്ലൈമറ്റൊക്കെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. എന്തായാലും ഭയങ്കര ഇരുട്ടുള്ള ഒരു അവസ്ഥയാട്ടോ. ഇപ്പം മഴ പെയ്യുന്ന അവസ്ഥ തന്നെയാണ്. കുടയൊക്കെ എന്തായാലും നമ്മൾ കൈ കരുതിയിട്ടുണ്ട്. എന്തായാലും കാനന പാതയാണ്. ഇത് നമുക്ക് കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് നശിച്ച് കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇതിങ്ങനെ കിടന്ന് നശിച്ച് തീരെ ഉണ്ടാവുള്ളൂ, അവിടെ മാറ്റമൊന്നുമില്ല. ശരിക്കും വനമാണ്. ഇനിയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കയറി നിൽക്കാൻ പറ്റിയ ഒരു വള്ളിക്കൂടിനകത്താട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. നടക്കുന്തോറും ഇതേ കാടിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കാണാമല്ലോ നമുക്കിത് ഇങ്ങനെ ഒരു ഇതെങ്ങനെ കാട്ടുവള്ളികളെല്ലാം ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു പാത തന്നെയാണത്. ഇങ്ങനെ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീനാക്കി ആ വഴിഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇത്ര ദൂരം നമ്മൾ പിന്നിട്ടിട്ടും ആരെയും കണ്ടില്ല. എന്തായാലും അതിനകത്ത് പോതുള്ള വൃക്ഷമുണ്ട് ഇവിടെ. ഇത് അവിടെ അങ്ങനെയൊക്കെ ഒരു ഇരിപ്പിടമൊക്കെ അതിനകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു പഴക്കമുള്ളൊരു ഇവിടുന്ന് അല്പം വലത്ത് മാറിയിട്ടൊരു വലിയൊരു വൃക്ഷം, ഇതേ വലിയൊരു അടാറ് വൃക്ഷമായിട്ട് നിൽക്കുന്നത്. ദേ അത് വൃക്ഷത്തിൻ്റെ വലിപ്പം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്തായാലും ദേ വലിയൊരു വൃക്ഷമാണ് കാണുന്നത്. ഇത് കാണും മറ്റൊരു വലിയൊരു വൃക്ഷം ദേ നമുക്കവിടെ കാണാം. ഇതിങ്ങനെ പല ഭാഗത്തും ദേ ധാരാളം വൃക്ഷങ്ങളിങ്ങനെ കടപൊഴുകി കിടപ്പുണ്ടേ. കാലത്ത് ഈ കാട്ടരുവിക്ക് സമാന്തര ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ രണ്ട് സ്റ്റേ കാലുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. എന്തായാലും ഹാങ്ങിങ് ബ്രിഡ്ജ് അവിടെ ഇല്ല.
ആ കേവിലേക്കുള്ള നൂണ്ട് ഇങ്ങനെ നുഴഞ്ഞ് കുറേ ദൂരം ഒരു ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് ഉള്ളിലേക്ക് കടന്ന് ചെല്ലാതെ ദേ കുറച്ച് ദൂരം ഉള്ളിലേക്ക് നടന്ന് കയറാവുന്ന ഒരു കേവാട്ടത്. എന്തായാലും മഴയൊക്കെ ആയിട്ട് ശരിക്കും വഴുക്കലുള്ളൊരു പ്രദേശം തന്നെയാണത്. ദേ ഇങ്ങനെ അവിടെ നിന്ന് കയറി ചെല്ലുവാണെങ്കിൽ കുറച്ച് ദൂരം ഇത് കേവിൻ ഈ കേവിനകത്തുനിന്ന് എന്തൊക്കെയോ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടാവോ? സുഭാഷേ, സുഭാഷേ, സുഭാഷ് പോയി. എന്തായാലും നമുക്കിവിടെ തിരിഞ്ഞു നടക്കാം. ഈ കാണുന്ന വൃക്ഷത്തിൻ്റെ താഴെയായിട്ട് ഒരു ഇരിപ്പിടമൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പഴയ ഭൂതത്താൻകെട്ടിൻ്റെ മുൻവശത്ത് അവിടെ എത്തി, ആ ഭാഗത്തെത്തി. ഇവിടെ ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടെ ആരെയും കാണാനില്ല പ്രത്യേകിച്ച്. ഇവിടെ ഗൈഡായ ഒരു ചേച്ചി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് അല്പം കൂടി താഴേക്ക് നടന്നിറങ്ങി ചെല്ലുകയാണ്. ഇത് ഇവിടെയൊക്കെ ഭാഗത്ത് ചെല്ലുമ്പോഴത്തേക്കും പുഴ അല്പം അല്പമൊക്കെ ഇച്ചിരി സൈലൻ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ സൈലൻ്റ് അല്ല, ഈ ഭാഗത്തൊക്കെ നല്ല നല്ല അടിയൊഴുക്കുള്ളൊരു മേഖല തന്നെയാട്ടോ. ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരുപാട് കയങ്ങളുള്ള ഭാഗങ്ങളൊക്കെ ഇതൊക്കെ തന്നെ. ഭൂതം കെട്ടിയത് എന്ന് വിശ്വസിക്കുന്ന പഴയ ഭൂതത്താൻകെട്ടിൻ്റെ ഒരു ഭാഗങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. bhoothathankettu എന്ന പേരിന് പിന്നിൽ തൃക്കാരിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു പഴയകാല ഐതിഹ്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഭൂതത്താൻകെട്ടിൽ നിന്ന് കഷ്ടിച്ച് പത്ത് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം വെള്ളം കയറ്റി നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കുറേ ഭൂതങ്ങൾ വനത്തിലൂടെ സഞ്ചരിച്ച് ഒരു രാത്രി ദേ ഈ ഭാഗത്ത് എത്തിച്ചേരുകയും പെരിയാർ നദിക്ക് കുറുകെ വലിയ വലിയ കല്ലുകളൊക്കെ ചുമന്ന് ഇതെങ്ങനെ നിരത്തി ഒരു തടയണയുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. എന്തായാലും ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ പരമശിവൻ ഒരു കോഴിയുടെ രൂപം സ്വീകരിച്ച് അണക്കെട്ടിൻ്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പേ കൂവുകയും നേരം പ്രഭാതമായെന്ന് കരുതി ഭൂതങ്ങളൊക്കെ ഓടി മറഞ്ഞെന്നുമാണ് ഐതിഹ്യം. പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനോട് വിശേഷിപ്പിക്കാം. ഇതൊക്കെ തന്നെയാണ് പഴയ ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള കാഴ്ചകൾ. എൻ്റെ bhoothathankettu വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.